ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ജനുവരി 21 വരെയുള്ള കറണ്ട് അഫേഴ്സ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജനുവരി 21 മുതൽ ജനുവരി 31 വരെയുള്ള പ്രധാനപ്പെട്ട വസ്തുതകളാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് ഒന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. ISROയുടെ 100-ാമത്തെ വിക്ഷേപണം, അതുമായിട്ട് ബന്ധപ്പെട്ട news നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, നടന്ന ഡേറ്റ് നിങ്ങൾ എന്തായാലും ഓർത്ത് വെച്ചോളണം. ഡേറ്റ് 29 ജനുവരി 2025 ആണ്. 2025-ലെ ജനുവരി 29-ന് 6:30-ന്, വൈകുന്നേരം 6:30-നാണ് വിക്ഷേപണം നടന്നിട്ടുള്ളത്. നെക്സ്റ്റ്, ഇതിൻ്റെ മിഷൻ ഡയറക്ടർ, 100-ാമത്തെ ദൗത്യത്തിൻ്റെ മിഷൻ ഡയറക്ടർ തോമസ് കുര്യനായിരുന്നു. തോമസ് കുര്യൻ. നെക്സ്റ്റ് അടുത്തായിട്ട് വിക്ഷേപണ വാഹനം GSLV F-15, GSLV F-15 ആണ് വിക്ഷേപണ വാഹനം. അതേപോലെ തന്നെ ഇതിൻ്റെ പേലോഡാണ് NYS2, NYS02 അല്ലെങ്കിൽ NYS2 എന്ന രീതിയിൽ ആലോചിച്ച് വെച്ചോളാം. നെക്സ്റ്റ്, ഇത് ഇന്ത്യൻ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിൻ്റെ, അതായത് നാവിക്കിൻ്റെ ഭാഗമായാണ് വിക്ഷേപിക്കപ്പെട്ടത് എന്ന രീതിയിലും കാര്യം മനസ്സിലാക്കി വെച്ചോളണം. അപ്പം ഡേറ്റ് വേണം, മിഷൻ ഡയറക്ടർ വേണം, വിക്ഷേപണ വാഹനം വേണം, പേലോഡിൻ്റെ പേര് വേണം. വിക്ഷേപിച്ചത് 2025 ജനുവരി 29, മിഷൻ ഡയറക്ടർ തോമസ് കുര്യൻ, വിക്ഷേപണ വാഹനം GSLV F-15, payload NYS02. നാവിക്കിൻ്റെ ഭാഗമായിട്ടാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്തായിട്ട് പാലസ്തീനിലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പാലസ്തീനിലെ അഭയാർത്ഥി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി UN സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് UNRWA, UNRWA, United Nations Relief and Work Agency for Palestine Refugees in Near East എന്നതാണ് അതിൻ്റെ പൂർണ്ണരൂപം. 1949-ൽ വിയന്ന ആസ്ഥാനമായി ഈ സംഘടന സ്ഥാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് പാലസ്തീനിലെ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ സഹായം നൽകുന്ന ഒരു ഏജൻസിയാണ് എന്ന രീതിയിലൊന്ന് ആലോചിച്ച് വെച്ചോളാം. അപ്പോൾ സംഘടനയുടെ പേര് UNRWA, UNRWA. Next അടുത്തായിട്ട് ശരാവതി വന്യജീവി സങ്കേതം, അവിടെയുള്ള സംരക്ഷിത മൃഗമാണ് സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങ് അഥവാ lion tailed macaque, lion tailed macaque ആണ് സിംഹവാലൻ കുരങ്ങ്. അതാണ് ശരാവതി വന്യജീവി സങ്കേതത്തിലെ സംരക്ഷിത മൃഗം. ഇത് കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ശരാവതി കർണാടകയിലാണ്.
നെക്സ്റ്റ് ഒരു ലഹരി വിമുക്ത പദ്ധതിയാണ്. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നേർവഴി. നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിൽ ആലോചിച്ച് വെച്ചുള്ള സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വേണ്ടി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണെന്ത്? നേർവഴി. അടുത്തത് ഏറ്റിക്കൊപ്പക. ഏറ്റിക്കൊപ്പക ഒരു പാവയുടെ പേരാട്ടോ ഏറ്റിക്കൊപ്പക. അതായത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വാർത്തകളിൽ നിറഞ്ഞ ഏറ്റിക്കൊപ്പക പാവകൾ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലെ ഏറ്റിക്കൊപ്പോക്ക് ഗ്രാമത്തിൽ നിന്നുള്ള മരം കൊണ്ട് നിർമ്മിച്ച പാവകളാണ് ഏറ്റിക്കൊപ്പോക്ക് പാവകൾ എന്ന് പറയുന്നത്. അപ്പോൾ സംസ്ഥാനം ഏതാ? ആന്ധ്രാപ്രദേശാണല്ലേ. മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആലോചിച്ച് വെക്കുക. 2017-ൽ ഇതിന് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. 2017-ലാണ് ഏറ്റിക്കൊപ്പക പാവകൾക്ക് ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് റിപ്പബ്ലിക്കായിട്ട് ബന്ധപ്പെട്ടുള്ള അടുത്ത പോയിന്റുകൾ നോക്കാം നമുക്ക്. അതിൽ മികച്ച ടാബ്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശിൻ്റെ ടാബ്ലോ ആണ്. ഉത്തർപ്രദേശിൻ്റെ ടാബ്ലോ ആണ് മികച്ച ടാബ്ലോ ആയി 2025-ലെ റിപ്പബ്ലിക് പരേഡിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തീം മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടതാണ് എന്ന കാര്യം മനസ്സിലാക്കി വെച്ചോളാം. ഓക്കെ, 2025-ൽ മഹാകുംഭമേള നടക്കുന്ന ന്യൂസുകൾ കേട്ടിട്ടുണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു ഉത്തർപ്രദേശിൻ്റെ ടാബ്ലോ. രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ളത് ത്രിപുരയുടെ ടാബ്ലോയ്ക്കാണ്. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ടാബ്ലോ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ആലോചിച്ച് വെച്ചോളാം. നെക്സ്റ്റ് അടുത്തായിട്ട് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്തോ. അതേപോലെ തന്നെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വിദേശ സൈന്യം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യൻ സൈന്യമാണ്. ഇന്തോനേഷ്യൻ സൈന്യം. നെക്സ്റ്റ് അടുത്തായിട്ട് ഒരു ഡീപ് സീക്ക് എന്ന രീതിയിലൊരു ആപ്ലിക്കേഷൻ്റെ പേരൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. വാർത്തകളിൽ നിറഞ്ഞ ഡീപ് സീക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസിപ്പിച്ച രാജ്യം ഏതാണെന്ന് ചോദിക്കാം. അതാണ് ചൈന. ചൈനയാണ് ഡീപ് സീക്ക് വികസിപ്പിച്ചിട്ടുള്ളത്. അതായത് ചാറ്റ് GPT ഇല്ലേ, ആ ചാറ്റ് GPT പോലെ തന്നെ AI അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ടാണ് ഡീപ് സീക്ക്. 2023 ഡിസംബറിൽ ലിയാങ് വെൻഫെങ് ആണ് ഡീപ് സീക്ക് എന്ന സ്റ്റാർട്ടപ്പ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീപ് സീക്ക് ആരംഭിച്ചിട്ടുള്ളത് ചൈനയാണ് എന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചോളാം. നെക്സ്റ്റ് അടുത്തായിട്ട് DIA അല്ലെങ്കിൽ ഡയമണ്ട് ഇംപ്രസ്റ്റ് ഓതറൈസേഷൻ സ്കീം, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു news വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡയമണ്ട് ഇംപ്രസ് ഓതറൈസേഷൻ സ്കീം ഏത് മന്ത്രാലയമാണ് അവതരിപ്പിച്ചത് എന്ന രീതിയിൽ ചോദിക്കാം. അത് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയമാണ്. കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയമാണ് DIA scheme അവതരിപ്പിച്ചിട്ടുള്ളത്.
നെക്സ്റ്റ് ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പഠിച്ചു പോകണം. ഒന്നാം ഒളിമ്പിക്സ് കോൺഫറൻസ് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കാം. അപ്പം മനസ്സിലാക്കി വെച്ചോളാം, അത് ഗുജറാത്താണ്. ഒളിമ്പിക്സ് റിസർച്ച് കോൺഫറൻസ് ഒന്നാമത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസ് ആണ്. അതിന് ആതിഥേയത്വം വഹിക്കുന്നത് ഗുജറാത്താണ്. നെക്സ്റ്റ് കാപ്പിയായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. 2023-2024 സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്. കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇപ്പോൾ ബ്രസീലാണ്. കാപ്പി ഏറ്റവും കൂടുതൽ 2023-24 കണക്ക് പ്രകാരം എവിടെയാണ്? ബ്രസീലാണ്. അടുത്തത് ഡെങ്കിപ്പനിയായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. രണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ പേര് ആദ്യം ഒന്ന് മനസ്സിലേക്ക് കയറ്റുക. പേരുകൾ Doctor Roxy Mathew Koll and Sophia Jacob. Sophia Jacob, Roxy Mathew Koll. അതിനുശേഷം മനസ്സിലാക്കി വെക്കുക, ഡെങ്കിപ്പനി സാധ്യത 2 മാസം മുന്നേ പ്രവചിക്കാനുള്ള മാതൃക വികസിപ്പിച്ച Pune Indian Institute of Tropical മെറ്റീരിയോളജിയിലെ മലയാളി ശാസ്ത്രജ്ഞരുടെ പേരുകളാണ് ചോദിച്ചിട്ടുള്ളത്. അതാണ് Roxy Mathew Koll and Sophia Jacob. അടുത്തായിട്ട് വിജയ് ഹസാരെ ട്രോഫി ഈ അടുത്തിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. 2024-25 വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം ഏതെന്ന്? അത് കർണാടകയാണ്. കർണാടകയാണ് വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം. നെക്സ്റ്റ് ഒരു സ്ഥലത്തിൻ്റെ പേരാണ് പുരുളിയ. ഓർത്ത് വെച്ചോളാ, പുരുളിയ. ഓക്കെ, സംഭവം ഇതാണ്. കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ വാന നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരമാണ് പുരുളിയ. പുരുളിയ സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലെ പുരുളിയയിലാണ് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ വാന നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മിസൈലിൻ്റെ കാര്യമാണ്. അതായത് ശത്രു ഡ്രോണുകളെ ചെറുക്കുന്നതിനായിട്ട് ഇന്ത്യ രൂപകൽപ്പന ചെയ്ത മൈക്രോ മിസൈൽ സംവിധാനം, അതിൻ്റെ പേരാണ് ഭാർഗവാസ്ത്ര. ഭാർഗവാസ്ത്ര. നെക്സ്റ്റ് അടുത്തായിട്ട് ഒരു നാഡീ തരംഗിണി എന്ന രീതിയിൽ ഒരു ഉപകരണമാണ് നാഡീ തരംഗിണി. അതായത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പൾസ് ഡയഗ്നോസ്റ്റിക് ആയുർവേദ മെഡിക്കൽ ഉപകരണം, അതിൻ്റെ പേരാണെന്ത്? നാഡീ തരംഗിണി. നാഡീ തരംഗിണി. നെക്സ്റ്റ് നൊവാക് ജോക്കോവിച്ച് എപ്പോഴും ന്യൂസിൽ കേൾക്കുന്ന പേരാണ്. അതായത് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. ടെന്നീസ് കളിയാണ് ഗ്രാൻഡ് സ്ലാം. അതിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച താരം അതാണ് ആര്? നൊവാക് ജോക്കോവിച്ച്, സെർബിയക്കാരനാണ്. അതേപോലെ തന്നെ സ്വിസ് താരം റോജർ ഫെഡറർ, അയാളുടെ റെക്കോർഡാണ് നൊവാക് ജോക്കോവിച്ച് മറികടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചോളാം.
അടുത്ത ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025-ലെ ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്ന് ഉത്തരവിറക്കിയ ഹൈക്കോടതി. കളരിപ്പയറ്റ് പുതിയൊരു ഇനമായിട്ട് ഉൾപ്പെടുത്തണമെന്ന് ഒരു ഹൈക്കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. അതാണ് ഡൽഹി ഹൈക്കോടതി. ഡൽഹി ഹൈക്കോടതി. മറ്റൊരു കാര്യം, 38-ാമത് ദേശീയ ഗെയിംസാണ് ഈ വർഷം നടക്കുന്നത്. അതിൻ്റെ വേദി ഉത്തരാഖണ്ഡാട്ടോ. ഉത്തരാഖണ്ഡാണ് 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി. അതേപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിൻ്റെ പതാക ഏന്തുന്നത് PS ജീനയാണ്. അതായത് ഇന്ത്യൻ ബാസ്ക്കറ്റ് ബോൾ പ്ലെയറാണ് PS Jeena. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിൻ്റെ പതാക ഏന്തുന്നത് PS ജീനയാണ്. നെക്സ്റ്റ് സ്മൃതി മന്ദാനയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റാണ്. അതായത് വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരം. ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരം വനിതാ ഏകദിന ക്രിക്കറ്റാണ്. അതാണ് സ്മൃതി മന്ദാന. അതേപോലെ തന്നെ 70 പന്തിലാണ് സ്മൃതി മന്ദാന അയർലൻഡിനെതിരെ സെഞ്ചുറി പൂർത്തിയാക്കിയത് എന്നുള്ള കാര്യം കൂടി ആലോചിച്ച് വെച്ചോളാം. നെക്സ്റ്റ് അടുത്തായിട്ട് ഹർമൻപ്രീത് കൗർ, അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു മുമ്പ് ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. ഇപ്പം സ്മൃതി മന്ദാനയുടെ പേരിലാണ് ഏറ്റവും വേഗതയേറിയ വനിതാ ഏകദിന ക്രിക്കറ്റ് സെഞ്ചുറി. അടുത്തത് ഒരു വ്യക്തിയുടെ പേരാണ് P Sumesh Kumar. P Sumesh Kumar. അതായത് ധീരതയ്ക്കും വിശിഷ്ട സേവനത്തിനും ഇന്ത്യൻ സൈന്യം നൽകുന്ന കമാൻഡേഷൻ കാർഡ് പുരസ്കാരം നേടിയ മലയാളി. കമാൻഡേഷൻ കാർഡ് പുരസ്കാരം നേടിയ മലയാളിയാണ് Lieutenant Colonel P Sumesh Kumar. P Sumesh Kumar. മണിപ്പൂരിലെ കലാപഭൂമിയിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനാണ് സുമേഷ് കുമാർ ആദരിക്കപ്പെട്ടത്. ആലോചിച്ച് വെച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു പ്രദേശമാണ് കുന്നന്താനം. കുന്നന്താനം സംഭവം ഇതാണ്. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുന്നന്താനാണ്. പത്തനംതിട്ടയിലെ കുന്നന്താനം. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും തദ്ദേശ വകുപ്പിന് കീഴിലെ ക്ലീൻ കേരള കമ്പനിയും ചേർന്ന് ആരംഭിച്ച സംയോജിത പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റാണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ക്ലീൻ കേരള കമ്പനിയും ചേർന്ന് ആരംഭിച്ച സംയോജിത പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റാണ് കുന്നന്താനത്ത് പ്രവർത്തനം ആരംഭിച്ചത്.
അടുത്തൊരു കപ്പലിൻ്റെ പേരാണ്. കപ്പലിൻ്റെ പേര് ഉത്കർഷ്. സംഭവം ഇതാണ്, 2025 ജനുവരിയിൽ ഇന്ത്യൻ നാവികസേനയ്ക്കായി L&T, അതായത് ലാർസൻ ആൻഡ് ടൂബ്രോ എന്നാണ് കേട്ടോ, ഷിപ്പ് ബിൽഡിംഗ് ലിമിറ്റഡ് നിർമ്മിച്ചു നൽകിയ കപ്പൽ ഏതാണെന്ന്. ഇതിൻ്റെ പേരാണെന്ത്? ഉത്കർഷ്. ഉത്കർഷ്. നെക്സ്റ്റ് ഒരു സംവിധായകനാണ് റഷീദ് MH. ഒരു പക്ഷേ ഈ പേര് നിങ്ങൾക്ക് സുപരിചിതമായിരിക്കില്ല. കാര്യത്തിലേക്ക് വരാം ഞാൻ. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ അതാണ് ഷാഫി. അദ്ദേഹത്തിൻ്റെ ശരിയായ പേരാണ് Rasheed MH. Rasheed MH. ഷാഫിയുടെ ശരിയായ പേരാണെന്ത്? റഷീദ് MH. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായിരുന്നു One Man Show. One Man Show ആണ് ആദ്യ ചിത്രം. അതേപോലെ തന്നെ കല്യാണരാമൻ, മായാവി, തൊമ്മനും മക്കളും, പുലിവാൽ കല്യാണം, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ചോക്ലേറ്റ്, മേക്കപ്പ് മാൻ, ചട്ടമ്പിനാട്, ടു കൺട്രീസ് തുടങ്ങിയ സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളതും ആര് തന്നെയാണ്? ഷാഫി തന്നെയാണ്. അതേപോലെ തന്നെ 2022 പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദം ആണ് അവസാനമായി സംവിധാനം ചെയ്ത സിനിമ. നെക്സ്റ്റ് അടുത്തായിട്ട് സംവിധായകനും നടനുമായ റാഫിയാണ് സഹോദരൻ. നെക്സ്റ്റ് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ന്യൂസാണ്. 2025 ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഡാക്കും ജമ്മു കാശ്മീരും. ജമ്മു കാശ്മീരും ലഡാക്കുമാണ് വേദി. നെക്സ്റ്റ് ഓസ്ട്രേലിയൻ ഓപ്പണായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. 2025 ഓസ്ട്രേലിയൻ ഓപ്പണായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളൊരു മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ആ വീഡിയോ ഒന്ന് കാണാൻ നോക്കുക. ജസ്റ്റ് നമുക്ക് ആ കാര്യങ്ങളൊന്ന് പരിചയപ്പെട്ട് പോകാം. ഇവിടെ ഒന്ന് പരിചയപ്പെട്ട് പോകാം, നോക്കിക്കോ. പുരുഷ സിംഗിൾസ് കിരീട ജേതാവാണ് യാനിക് സിന്നർ, ഇറ്റലിക്കാരനായിട്ടുള്ള യാനിക് സിന്നർ. അതേപോലെ തന്നെ വനിതാ സിംഗിൾസ് കിരീട ജേതാവാണ് മാഡിസൺ കീസ്, അമേരിക്കക്കാരിയായിട്ടുള്ള മാഡിസൺ കീസ്. സിമ്പിളായിട്ട് ആ രണ്ട് കാര്യങ്ങൾ നമ്മളിപ്പം പറഞ്ഞു പോകുന്നു. കൃത്യമായിട്ട് ഇത് പഠിക്കാനുള്ള കോഡൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് അടുത്ത പോയിന്റ് താരനഗി മം നൗക. താരനഗി മം നൗക. ഓക്കെ, അതായത് ഒരു പർവ്വതത്തിൻ്റെ പേരാട്ടോ. അതായത് ന്യൂസിലൻഡ് പാർലമെൻറ്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താരനഗി മം നൗക. താരനഗി മം നൗക, ഓർത്ത് വെച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ തേ കഹൂയി തുബുവ, തേ കഹൂയി തുബുവ, തേ കഹൂയി തുബുവ എന്നാണ് പർവ്വതവും സമീപ പ്രദേശങ്ങളും അടങ്ങുന്ന വ്യക്തിയുടെ പേര്. പർവ്വതത്തിൻ്റെ പേര് ശരിക്കും താരനഗി മംനൗക എന്നാണ്. ഇത് വ്യക്തിത്വ പദവി നൽകിയതിന് ശേഷം കൊടുത്തിരിക്കുന്ന പേര് തേ കഹൂയി തുബുവ.
നെക്സ്റ്റ് സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസാണ്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിനാണ് ഇനി സ്വന്തം. അതായത് ഇത് ആദ്യകാലഘട്ടത്തിൽ ഈ റെക്കോർഡ് പെഗി വിറ്റ്സന്റെ റെക്കോർഡായിരുന്നു. പെഗി വിറ്റ്സൺ, നാസയുടെ പെഗി വിറ്റ്സന്റെ റെക്കോർഡായിരുന്നു ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന വനിത എന്ന രീതിയിൽ. ഇനി അങ്ങോട്ടേക്ക് സുനിത വില്യംസ് ആണ് ഏറ്റവും കൂടുതൽ ബഹിരാകാശത്ത് നടന്ന വനിത. നെക്സ്റ്റ് അടുത്തായിട്ട് സർക്കാർ സേവനങ്ങൾ വാട്സപ്പിലൂടെ ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ലഭിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് വാട്സപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ്. വാട്സപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്നത് ആന്ധ്രാപ്രദേശാണ്. നെക്സ്റ്റ് ഒരു വ്യക്തിയുടെ പേരാണ് മിലോസ് വുസേവിക്ക്. മിലോസ് വുസേവിക്ക്, മിലോസ് വുസേവിക്ക്. അതായത് അഴിമതി വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് 2025-ൽ രാജിവെച്ച സെർബിയൻ പ്രധാനമന്ത്രിയാണ് മിലോസ് വുസേവിക്ക്. മിലോസ് വുസേവിക്ക്. നെക്സ്റ്റ് ഒരു പർവ്വതനിരയുടെ പേരാണ് അടുത്തായിട്ട് ഞാൻ പറയുന്നത്, Mount McKinley. Mount McKinley PSC മുമ്പ് ചോദിച്ചാണ് ഈ പർവ്വതനിരയെക്കുറിച്ച്. സംഭവം ഇതാണ്, വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് Mount Denali. Mount Denali. US President Donald ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമായ മൗണ്ട് ദെനാലിക്ക് പുതിയൊരു പേര് കൊടുത്തു. ആ പേരാണ് മൗണ്ട് മക്കിൻലി. ഇനി മൗണ്ട് ദെനാലി അറിയപ്പെടുന്ന പേരാണ് മൗണ്ട് മക്കിൻലി. നെക്സ്റ്റ് ഒരു ഗ്രാമകോടതി നിലവിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. ഗ്രാമകോടതി നിലവിൽ വന്നു. അടുത്തിടെ ഗ്രാമകോടതി സ്ഥാപിച്ച നിയോജക മണ്ഡലം കേരളത്തിലാട്ടോ. ഗ്രാമകോടതി സ്ഥാപിച്ച നിയോജക മണ്ഡലം തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരമാണ്. വാമനപുരത്താണ് അടുത്തിടെ ഗ്രാമകോടതി സ്ഥാപിച്ചിട്ടുള്ളത്. അതായത് വ്യവഹാരരഹിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രാമകോടതി നടപ്പിലാക്കിയത് എന്ന കാര്യം മനസ്സിലാക്കി വെച്ചോളാം. അതേപോലെ തന്നെ വാമനപുരം മണ്ഡലത്തെ വ്യവഹാരരഹിത മണ്ഡലമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയാണ് വാമനപുരം മണ്ഡലത്തിലും ബ്ലോക്കിലും സമ്പൂർണ്ണമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്ഥലം വാമനപുരമാണ് ഗ്രാമകോടതി നിലവിൽ സ്ഥാപിച്ചിട്ടുള്ളത്. Next audio visual and entertainment summit, അതുമായി ബന്ധപ്പെട്ട news കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അതായത് World Audio Visual and Entertainment Summit 2025-ന്റെ വേദി എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയാണ്. World Audio Visual and Entertainment സമ്മിറ്റിൻ്റെ വേദി ന്യൂഡൽഹിയാണ്. നെക്സ്റ്റ് ഹരിത ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള മ്യൂസിയം ഏതാണ്?
നിലമ്പൂർ തേക്ക് മ്യൂസിയം. മലപ്പുറത്തുള്ള നിലമ്പൂർ തേക്ക് മ്യൂസിയമാണ് ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയം. നെക്സ്റ്റ് ഒരു മൊബൈൽ ഫോറൻസിക് വാനുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും സഹായിക്കുന്നതിനുമായി മൊബൈൽ ഫോറൻസിക് വാൻ പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അത് മഹാരാഷ്ട്രയാണ് കേട്ടോ. മഹാരാഷ്ട്രയാണ് ആദ്യമായി മൊബൈൽ ഫോറൻസിക് വാൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത T20 ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളാണ്. ഒന്നാമത്തെ news, അന്താരാഷ്ട്ര പുരുഷ T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം അത് അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗ്. അതേപോലെ തന്നെ അണ്ടർ 19 വനിതാ T20 ലോകകപ്പ് ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം, അണ്ടർ 19 T20 ലോകകപ്പിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരം വൈഷ്ണവി ശർമ്മ. വൈഷ്ണവി ശർമ്മ. നെക്സ്റ്റ് ഒരു ബുക്കിൻ്റെ പേരാണ് The World After Gaza. The World After Gaza രചിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പങ്കജ് മിശ്ര. പങ്കജ് മിശ്ര. നെക്സ്റ്റ് ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. 2025 പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യ കേട്ടോ. പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. അടുത്തത് ടെൻസിങ് നോർഗയുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. 2025-ൽ ടെൻസിങ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം നേടിയ മലയാളി, അദ്ദേഹത്തിൻ്റെ പേരാണ് ജിതിൻ വിജയൻ. ജിതിൻ വിജയൻ. ജിതിൻ വിജയൻ. നൂറുമേനി നന്ദി. നൂറുമേനി നന്ദി. അതായത് 2025 ജനുവരിയിൽ ഡോക്ടർ MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദി ആഘോഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കുട്ടനാട്ടിൽ ചേർന്ന കർഷക കൂട്ടായ്മയുടെ പേര് അതാണ് നൂറുമേനി നന്ദി. നൂറുമേനി നന്ദി. നെക്സ്റ്റ് സരസ് മേളയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. സംഭവം ഇതാണ്, 2025-ലെ കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ്? അത് ചെങ്ങന്നൂരാണ്. 2025-ലെ കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി ചെങ്ങന്നൂർ. നെക്സ്റ്റ് UN glacier ദിനമായിട്ട് ഇപ്പം ഒരു ഡേറ്റിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് മാർച്ച് 21. അതേപോലെ തന്നെ 2025 വർഷത്തെ UN glacier വർഷമായിട്ടും ആചരിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ ആലോചിച്ച് വെച്ചുള്ള ഡേറ്റ് മാർച്ച് 21, വർഷം 2025. ഗ്ലേസിയർ ദിനം, ഗ്ലേസിയർ വർഷമായിട്ട് UN ആചരിക്കുന്നത്. നെക്സ്റ്റ് അടുത്ത news, 2025-ൽ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരത്തിന് അർഹയായത് VM ഗിരിജയാണ്. VM Girija. VM Girija.
നെക്സ്റ്റ് ഒരു കമ്മിറ്റിയുടെ പേരാണ് VK Baby committee. VK Baby committee. അതായത് നെൽകർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയുടെ പേരാണ് VK Baby committee. VK Baby committee. Next ഇൻസ്റ്റഗ്രാമിലെ editing ആപ്ലിക്കേഷൻ്റെ പേരാണ്. അതായത് ഇൻസ്റ്റഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ, അതിൻ്റെ പേരാണ് എഡിറ്റ്സ്. എഡിറ്റ്സ്, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ്സ്. നെക്സ്റ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപം കൊണ്ട വർഷമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാം നമുക്ക്. 2025-ൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ട് എത്ര വർഷമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 75 വർഷം പൂർത്തിയാവുന്നു. അതേപോലെ തന്നെ രൂപീകരിച്ച വർഷം 950 ആണ്. രൂപീകരിച്ച ഡേറ്റ് January 25 ആണ്. കാർബൺ ന്യൂട്രാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. 2070-ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഐസ്ലൻഡുമായി ധാരണാപത്രം ഒപ്പുവെച്ച ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ് ഏത് രാജ്യവുമായിട്ടാണ് കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ധാരണാപത്രം ഒപ്പുവെച്ചത് എന്നും ചോദിക്കാം കേട്ടോ. അത് ഐസ്ലൻഡാണ് രാജ്യം. ഐസ്ലൻഡുമായിട്ട് ഉത്തരാഖണ്ഡ് കാർബൺ ന്യൂട്രാലിറ്റിക്ക് വേണ്ടിയിട്ട് ഒപ്പുവെച്ചു, ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. നെക്സ്റ്റ് ഒരു ടെക്നോളജിയാണ് left ventricular assist device. Left ventricular assist device. ഇന്ത്യയിൽ ആദ്യമായി ലെഫ്റ്റ് വെൻട്രിക്കുലാർ അസിസ്റ്റ് ഡിവൈസ്, അതായത് LVAD വെച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലെ സൈനിക ആശുപത്രിയാണ്. ന്യൂഡൽഹിയിലെ സൈനിക ആശുപത്രി. അടുത്തായിട്ട് ഓപ്പറേഷൻ ചിവർലെസ് നൈറ്റ് 3, അതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. അതായത് ഗാസയിലെ ജനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതിനായി UAE ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് operation Chivalrous Knight 3. Operation Chivalrous Knight 3. Next ഒരു ആത്മകഥയുടെ പേരാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ Hope the autobiography. Hope the autobiography. Next ആസമിൻ്റെ തലസ്ഥാനം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പം ഈയിടെയായിട്ട് ആസമിൻ്റെ രണ്ടാമത്തെ തലസ്ഥാനത്തിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ആസമിൻ്റെ രണ്ടാമത്തെ തലസ്ഥാനമാണ് ദിബ്രുഗഡ്. ആദ്യത്തെ ഏതായിരുന്നു? ദിസ്പൂർ. ദിസ്പൂരാണ് ആദ്യം ആസമിൻ്റെ തലസ്ഥാനമായിരുന്നത്. ഇപ്പോൾ രണ്ടാം തലസ്ഥാനമായിട്ട് ദിബ്രുഗഡ് കൂടിയുണ്ട് എന്ന കാര്യം ആലോചിച്ച് വെക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ഈ കാര്യം കൂടി ആലോചിച്ച് വെക്കുക. ആസമിൻ്റെ ചീഫ് മിനിസ്റ്ററാണ് ഹിമന്ത് ബിശ്വാസ് ശർമ്മ. ഹിമന്ത് ബിശ്വാസ് ശർമ്മ. നെക്സ്റ്റ് 2024-ലെ ഏറ്റവും മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുരസ്കാരം നേടിയ താരം ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയാണ് ആ നേട്ടം കൈവരിച്ചിട്ടുള്ളത്.
ഈ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരനും ആദ്യ പേസ് ബൗളറുമാണ് ജസ്പ്രീത് ബുംറ. അതേപോലെ തന്നെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ന്യൂസിലൻഡിൻ്റെ അമേലിയ കെർനെയാണ്. അമേലിയ കെർനെ. മികച്ച ഏകദിന വനിതാ താരമായിട്ട് ഇന്ത്യയുടെ സ്മൃതി മന്ദാനയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്തായിട്ട് 2025-ലെ പ്രവാസി ഭാരതീയ സമ്മാൻ, അതിന് അർഹയായിട്ടുള്ളത് അല്ലെങ്കിൽ അർഹമായിട്ടുള്ളത് ക്രിസ്ത്യൻ കാർല കങ്ലോ. ക്രിസ്ത്യൻ കാർല കാങ്ലോ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ എന്ന ദ്വീപരാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റാണ് ക്രിസ്ത്യൻ കാർല കങ്ങലോ. നെക്സ്റ്റ് വൺ, തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരാണ് M K Gopinathan Nair. M K Gopinathan Nair. അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ് വൈശാഖൻ. വൈശാഖൻ അല്ലെങ്കിൽ എം കെ ഗോപിനാഥൻ നായർ. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് എം കെ ഗോപിനാഥൻ നായർ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പം കൃത്യമായിട്ട് ജനുവരിയിലെ എല്ലാ കാര്യങ്ങളും വിവിധ വീഡിയോകളിലായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൃത്യമായി നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank.